Ladies and gentlemen, put your hands together for Jinto Chetan. So next ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്, എനിക്ക് ആക്ച്വലി പണ്ടൊരു ശീലം ഉണ്ടായിരുന്ന ഒരു സീരിയൽ ചെറുതായിട്ടൊക്കെ ഞാൻ കാണുമായിരുന്നു. അപ്പോൾ ആ സീരിയലിൽ ഒരു വില്ലത്തി കഥാപാത്രമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. But after Bigg Boss I just realize that she's a beautiful, powerful woman. And now I would like to call Apsara on to the stage. എനിക്ക് ആ ഒരു പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ജാൻ, എൻ്റെ ജാൻ എവിടെ, എൻ്റെ ജാൻ, ആ സാധനമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. Welcome ma'am, welcome to the show. ജാന്റെ ഒരു സെഷന് വന്നേക്കാണ്. ജാന്റെ കുട്ടികൾക്ക്, ജാൻ പഠിപ്പിച്ച കുട്ടികൾക്ക്,
ജാൻ്റെ കുട്ടികൾക്ക്
ജാൻ പഠിപ്പിച്ച ആ ജാന്റെ സ്വന്തം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ടാണ് വന്നേക്കുന്നത്. How do you feel now?
എനിക്കും മേക്കപ്പ് അടിക്കണം. That's my feel. എനിക്കും മേക്കപ്പ് അടിക്കണം. പഠിപ്പിക്കില്ലേ? ഏ എൻ്റെ അരിയിൽ കഞ്ഞി പാറ്റിടലേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട്. അത് ജാനുവിനെ ഞാനൊരു എത്ര ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിരുന്നല്ലേ കാണണം മുമ്പ്. ആ പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ സെറ്റ് വെച്ച് കാണാണ്. ജസ്റ്റ് നമ്മുടെ ഒരു മെയിൻ ആർട്ടിസ്റ്റൊക്കെ ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു ആർട്ടിസ്റ്റൊക്കെ മേക്കപ്പ് ഇടാൻ വന്നതാണ്. അപ്പോൾ അന്നത് ആദ്യമായിട്ടാണ് ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ആൾക്ക് ഞാനും മേക്കപ്പ് ചെയ്യണത്. പക്ഷെ മേക്കപ്പ് ചെയ്യണ സമയത്ത് എന്താ ചോദിക്കുക, ആൾ ചോദിക്കുക എന്താ വെച്ചാൽ മൊത്തം കോരി വാരി തേച്ചേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു ആള് വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അതൊക്കെ അങ്ങനെയൊക്കെ വരും റെഡിയാവും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര മേക്കപ്പാട്ടാ. അപ്പോൾ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഞങ്ങൾ പോയി നോക്കുക ഇതെങ്ങനെ ഉണ്ടാവുമോ ദൈവമേ. പക്ഷെ സൂപ്പർ.
അന്ന് ഞാൻ വിലയിരുത്തി ജാനുവിനെ, സത്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഇതായിട്ടിരിക്കുന്ന സാധനം വീഡിയോയിൽ വന്നപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, അതിന് പറയാൻ പറ്റില്ല നമുക്ക് വാക്കുകൾ. അപ്പം തന്നെ ജാനുവിൻ്റെ നമ്പർ ഞാൻ വാങ്ങിച്ചു, തിരിച്ച് വാങ്ങിച്ചു. പക്ഷെ ഞങ്ങൾ ഒരു കോളും ചെയ്തിട്ടില്ല അല്ലേ?
എത്ര വർഷം നമ്മൾ കോണ്ടാക്റ്റേ ഇല്ല. ഈ ബിഗ് ബോസിലെ പോയി കഴിഞ്ഞിട്ട് അതാണ് എൻ്റെ നമ്മളുടെ ലൈഫിന്റെ ഒരു കണക്ഷൻസ് അല്ലേ. ഒരു ബ്രദർ, ഒരു സത്യം പറഞ്ഞ ഒരു സുഹൃത്ത്, എൻ്റെ ബിഗ് ബോസിൽ എന്നെ എൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് ഇരിക്കുന്ന, എല്ലാവരും പറഞ്ഞേ എൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, എൻ്റെ ഒരു വാലായിട്ട് ഇരിക്കുന്ന ഒരു ആളാണ് ജിന്റു ചേട്ടാ. Thank you.
അതന്നെ. അത് ഇപ്പരെ കാണുന്ന ഞാൻ ബിഗ് ബോസിലാണ്, ഒരു കോള് പോലും ജാനുവിനെ വിളിച്ചിട്ടില്ല, ജാനു എന്നെ വിളിച്ചിട്ടില്ല അല്ലേ? പക്ഷെ ഞാൻ അറിയുന്നുണ്ട് ജാനുവിൻ്റെ വളർച്ച, എൻ്റെ വളർച്ച ജാനു അറിയുന്നുണ്ട് ഇല്ലേ? അതിനൊരു മീഡിയേറ്റർ ഉണ്ടായിരുന്നു ഇവിടെ ഞങ്ങളുടെ ഇടയ്ക്ക് അല്ലേ ജാനു? യെസ്. അപ്പോൾ ഒരു പ്രസംഗം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണില്ല. മേക്കപ്പ് ചെയ്യാന്നുള്ളത് ഒരു കഴിവാണ്. ആ കഴിവിനെ ജാനു നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ എടുക്കുള്ളൂ. ആരുടെയും എക്സ്പീരിയൻസാണ് ഏറ്റവും വലുത്. നമ്മൾ പഠിപ്പിച്ച് തരുന്ന ആരായാലും നമ്മുടെ എക്സ്പീരിയൻസ്, നല്ലൊരു ഡോക്ടറാവണമെങ്കിൽ സമയമെടുക്കും, നല്ലൊരു വക്കീലാവണമെങ്കിൽ സമയമെടുക്കും എന്ന് പറഞ്ഞ പോലെ നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാനും സമയമെടുക്കും. അപ്പം നമ്മുടെ സുന്ദരിമാരെ കൂടെ വന്ന് നിൽക്കുകയാണ്. ഇനിയും ഇവർ സംസാരിക്കും. മൈക്ക് ഹാൻഡ് ഓവർ ആൾക്ക് ചെയ്യാം, കൊടുത്തോട്ടെ.
സോറി പറയുകയാണ്, കുറച്ച് ലേറ്റായി പോയി. ട്രാഫിക്കിൻ്റെ കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ലേറ്റായി പോയി. പിന്നെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ജാൻമണി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ റെഡിയായിട്ട് വരുന്നത്. അപ്പം എന്നിട്ടും കുറച്ച് ലേറ്റായി പോയി. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും അറിയാം ഞാൻ ജാൻമണി ചേച്ചിയും കണക്റ്റ് ആവുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ്. അതിന് മുന്നേ നമ്മൾ ഒരുപാട് ഫ്ലോറിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു സൗഹൃദം സ്റ്റാർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ്. അവിടെ വെച്ചും എനിക്ക് തോന്നുന്നു ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള ഒരു സൗഹൃദമായിരുന്നു. കാരണം ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ നമ്മുടെ പോസിറ്റീവ് സൈഡ് മാത്രം പറയുന്നതാണ് നമ്മുടെ യഥാർത്ഥ സൗഹൃദ സുഹൃത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. നമ്മുടെ നെഗറ്റീവ്സും അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ വെച്ചിട്ടല്ലെങ്കിലും നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് ഏറ്റവും നമ്മുടെ അടുത്ത സുഹൃത്തെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ ജാൻമണി, എൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ജാൻമണി ചേച്ചിക്ക് എന്നോടും തിരിച്ച് അങ്ങോട്ടും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഈ ജസ്റ്റ് കുറച്ച് മുന്നേ വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും. പക്ഷേ എന്നാൽ പോലും ഒരു ലൈക്ക് സിസ്റ്റർ അങ്ങനത്തെ ഒരു അഫക്ഷനാണ് അങ്ങോട്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ ഇത്രയും വലിയൊരു ഇവൻറ്റിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം രണ്ട് ദിവസം മുന്നെയാണ് ഇങ്ങനൊരു thank you രണ്ട് ദിവസം മുന്നെയാണ് ഇങ്ങനൊരു ഇവൻറ്റിൻ്റെ കാര്യം എന്നോട് പറയുന്നത് തന്നെ. അപ്പം എന്തായാലും ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അതിൻ്റെ ഭാഗമാകാതിരിക്കാൻ പറ്റില്ല. കാരണം വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് തെറിയേക്കേണ്ടി വരും.
അതുകൊണ്ട് പങ്കെടുത്തേ പറ്റുള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് ജാൻമണി ചേച്ചി അല്ലെങ്കിൽ പോലും ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഒരു കലാകാരിയാണ്. അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കല തന്നെയാണ് മേക്കപ്പും. അതും ഒരു കല തന്നെയാണ്. ഇപ്പം ജിൻഡോ ചേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് കല വേറെ ഒരു എന്താ പറയുക തൊഴിൽ പോലെയല്ല, കലാപരമായ എല്ലാ കഴിവുകളും. ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ക്യാമറ പിടിച്ചിട്ട് നിൽക്കുന്ന ഈ ചേട്ടന്മാർ പോലും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു രീതിയുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്കത് കുറച്ചും കൂടെ നമ്മുടെ കയ്യിൽ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് മറ്റ് തൊഴിലുകളിൽ നിന്നും ഇത് വ്യത്യസ്തമാക്കുന്ന വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അഭിനയമായാലും പാട്ടായാലും മേക്കപ്പ് ആയാലും ഈ ക്യാമറ എല്ലാം ഇതൊക്കെ കലാപരമായിട്ട് ഉള്ള കഴിവുകളാണ്. അതിൻ്റെ ഈ ഇരിക്കുന്ന എല്ലാവരും, നമ്മുടെ ഈ ഹാളിലുള്ള എല്ലാവരും അപ്പോൾ കലാകാരാണ്. അപ്പം ഒരു കലാകാരെ കൊണ്ട് നിറഞ്ഞൊരു സദസ്സിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം ജാൻമണി ചേച്ചിയെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും ഉയരത്തിൽ ജാൻമണി ചേച്ചിയുടെ സ്റ്റുഡൻസിന് എത്താൻ പറ്റട്ടെ. നാളെ ലോകം അറിയപ്പെടുന്ന ഇന്ന് ജാൻമണിയുടെ സ്റ്റുഡൻസ് എന്ന പേരിലല്ലാതെ തന്നെ നാളെ ജാൻമണി ചേച്ചിയുടെ സ്റ്റുഡൻസിൻ്റെ പേരിൽ ജാൻമണി ചേച്ചിക്ക് അറിയപ്പെടാൻ പറ്റട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ എല്ലാ ആശംസകളും തരികയാണ്. അപ്പോൾ ഇവിടെ എത്തിയ എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും നമ്മളിപ്പോൾ ഇത്രയും മേക്കപ്പ് ഇട്ട് ഒരുങ്ങി വന്ന് കുറച്ച് ലേറ്റായതും അത് തന്നെയാണ്, റെഡിയാവാൻ ലേറ്റായിപ്പോയി. ഇപ്പം നിങ്ങൾ കണ്ടു വെച്ചോളൂ, നമ്മൾ സുന്ദരികളാണ്. എന്തെങ്കിലും ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം അല്ലേ? പൈസയൊക്കെ കുറച്ചൊക്കെ വരുള്ളൂ കേട്ടോ, അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റി. എല്ലാവരും സുന്ദരികളാണ്. അപ്പോൾ എല്ലാ സുന്ദരികളുടെ നടുവിൽ ഇങ്ങനെ കാണാൻ പറ്റി. ചെക്കന്മാർ കുറവാന്ന് തോന്നുന്നല്ലേ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ആണോ? പക്ഷേ ഇപ്പൊ കുറേ സുന്ദരിമാരുടെ നിൽക്കണോണ്ട് എല്ലാവരും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡീസ്. പക്ഷെ ഇത്രയും സ്ത്രീകള് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുണ്ട്. അല്ല, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ഇങ്ങനെ കാണുന്നത്. അപ്പം അതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും എന്താ പറയുക, നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ആരോഗ്യപരമായിട്ടിരിക്കട്ടെ. Love you all. അതെ, അത് ഉറപ്പായിട്ട് വരുമല്ലോ. എന്തായാലും ജാൻമണി ചേച്ചിയുടെ ക്ലാസ്സിൽ എല്ലാവരും ജോയിൻ ചെയ്യും അല്ലേ? അപ്പം എല്ലാവർക്കും thank you.
Thank you.
Like ഇവിടെ എല്ലാവരും ആ, എത്തിച്ചേർന്നതിൽ എനിക്കും ഹാപ്പിയാണ്. പിന്നെ ജാൻമണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസങ്ങളെ ബിഗ് ബോസിൽ നിന്നിട്ടുള്ളെങ്കിലും ആ, ഞാൻ പോയപ്പോൾ ഓളിയിട്ട് കരഞ്ഞ ഒരാളായിരുന്നു Jaanmoni. Like I am so happy ഇതുപോലൊരു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. Thank you so much.
Abhishek.
Yeah, first of all, thank you so much Janu ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന്. പിന്നെ മേക്കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാനുവിന്റെ മേക്കപ്പ് ബോക്സ് ആണോ എൻ്റെ മേക്കപ്പ് ബോക്സ് ആണോ വലുത് ജാനു?
ഇവിടെ എന്നെ ഇരുത്ത് മോർണിംഗ് മുതൽ ഞാനെന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഇവരാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്, എനിക്കറിയില്ല. രണ്ട് മൂന്ന് പിക്കറ്റ് മേക്കപ്പ്, ബ്ലോ ഡ്രൈ, ഇതാ ഫൗണ്ടേഷൻ, ഇത് കറക്റ്റാണ്. അത് നമ്മൾ സ്വന്തം സ്വന്തം റെഡി ആയിട്ട് നമ്മൾ ഇരിക്കുന്നത് നല്ല സ്വഭാവമാണ്. പക്ഷെ ആള് നിങ്ങളുടെ എല്ലാവരും ജോലി കളഞ്ഞ് അത്രയേ ഉള്ളൂ പറയാനുണ്ട്.
പിന്നെ മേക്കപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ നമ്പർ വൺ ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒബ്വിയസ്ലി ജാൻമോനിയാണ്. അപ്പൊ ആളുടെ ഒരു വൺ ഡേ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ you all are lucky. ഇപ്പൊ ഞാൻ ആ, അനു ജാനുവിന്റെ അസിസ്റ്റന്റിനോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു കുറെ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആ ഒരു പെർഫെക്ഷൻ ആയാലും ആ ഒരു ഫിനിഷിങ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് ജാനു തന്നെയാണെന്ന് പറയുന്നുണ്ട്. So you guys are lucky. ഇനി ജാനുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ ഉള്ളിൽ നമ്മൾ അത്ര കണക്ഷൻ, ഞാൻ നോക്കുമ്പോൾ ജാനു എനിക്ക് വിത്ത പോണം അങ്ങനെ പറയുന്ന കേട്ടിട്ടുള്ളൂ. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണ് ജാനുവായിട്ട് നമ്മൾ കൂടുതൽ കമ്പനി ആയത്. ഇപ്പോ ഇന്ന് ലാസ്റ്റ് വീക്ക് തന്നെ ജാനു ചെറിയ വിഷമമായപ്പോ ഫസ്റ്റ് വിളിച്ചത് എന്നെയാണ്. അപ്പൊ ഞാൻ തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലോട്ട് വന്നു. അപ്പൊ നമ്മൾ
രാത്രി അതാ കാര്യം ഞാൻ പറയാം. ഞാൻ എനിക്ക് ഞാൻ എണീറ്റിട്ട് എനിക്ക് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് എനിക്ക് നല്ല വേഷം വന്നേ, എനിക്കറിയത്തില്ല. ഞാൻ അപ്പം തന്നെ എല്ലാവർക്കും വിളിച്ച് ആരെ ഫോൺ എത്തിക്കണില്ല. ലാസ്റ്റ് അഭിഷേക് ഫോൺ എത്തിട്ട് ഞാൻ അപ്പം അഭിഷേക് എനിക്ക് ഭയങ്കര വിഷമം. ഇനി നമ്മളുടെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടോ, നവീൻ അല്ലേ? നവീൻ എനിക്കറിയില്ല വൈ നവീൻ വന്നിട്ടില്ല. പക്ഷെ ആള് സത്യം പറഞ്ഞ അപ്പം തന്നെ അമ്മയുടെ പായസം എപ്പോൾ റെഡിയാക്കി അറിയില്ല, ഓരോ ടിഫിൻ ബോക്സിൽ എൻ്റെ വീട്ടിലെ കുട്ടു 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 എത്തി. അത് കഴിഞ്ഞിട്ട് അഭിഷേക് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വരുന്നുണ്ടോ പറഞ്ഞിട്ട് അഭിഷേക് പാതി രാത്രി കാറെടുത്തിട്ട് വന്ന് ഒരു മണിക്കൂർ ഉള്ളിലേക്ക് കൊച്ചി എത്തി. സോ അതാണ് നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലേ? നമുക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടെങ്കിൽ അത്ര ദൂരത്തിൽ. സോ ഒബ്വിയസ്ലി എൻ്റെ രണ്ട് അനിയനുണ്ടോ, പക്ഷേ ഞാൻ എനിക്ക് വിഷമം ഉണ്ടെങ്കിൽ ഞാൻ കാണാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. ഞാൻ വിളിച്ച എൻ്റെ അനിയനിക്ക് ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഈ അനിയനെ ഫോൺ എടുത്ത് തിരിച്ച് വന്ന്. പിന്നെ എൻ്റെ ഒരു ചേട്ടനുണ്ടോ, ചേട്ടൻ്റെ ഇപ്പോൾ കല്യാണം ഞാൻ കേട്ടിട്ടുണ്ടോ?
കല്യാണ കല്യാണത്തിന് സമയമായിട്ടില്ല.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് പേടി, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അനിയത്തിമാരൊക്കെ മറന്നു പോകുന്നുണ്ടെങ്കിൽ. ലവ് you Jinto ചേട്ടാ. സോ പറ.
Love you to.
അയ്യോ thank you. So Abhishek
ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you so much. പിന്നെ ഞങ്ങളുടെ റീല് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാവരും കാണണം. ഒരു അടിപൊളി ഡാൻസ് ഉണ്ട്. അപ്പം once again thank you so much for inviting and all the best. Thank you.
കാര്യം ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് മേക്കപ്പ് ഒരു നമ്മളിപ്പോൾ സ്ഥലത്ത് പോകണമെങ്കിലും എന്ത് ചെയ്താലും പിറ്റേ ദിവസം നമ്മൾ തൂത്ത് കഴിഞ്ഞാൽ അത് പോവും. Then make over അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നിങ്ങളുടെ ബോഡി നിങ്ങൾ മേക്ക് ഓവർ ചെയ്യുക, പോസ്റ്റർ കറക്ഷൻ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ മേക്കപ്പ് ഇട്ടാൽ വേറെ സ്റ്റൈലായിരിക്കും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് വേറെ സംഭവം ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ മന്ത്രിയായിട്ടൊരു കരാർ സൈൻ സൈൻ ചെയ്തായിരുന്നു നമ്മുടെ ടീം. അതായത് അയ്യായിരം ഫിറ്റ്നസ് സെൻ്ററാണ് നമുക്കിവിടെ കേരളത്തിലേക്ക് അവർ അത്യാവശ്യം ലോണൊക്കെ ആയിട്ട് കൊടുക്കണേ. ഒരു കണ്ടെയ്നറുടെ വലുപ്പം മതി, നമുക്കൊരു ഫിറ്റ്നസ് സെൻ്ററിൽ കുറച്ച് സാധനങ്ങളിടാം. അപ്പം നിങ്ങളുടെ ബ്യൂട്ടി പാർലറിൻ്റെ മുകളിൽ നിങ്ങൾ തന്നെ ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഇട്ട് അത് റൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വരുമാനം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഒരു മേഖലയിൽ മാത്രമല്ല, അതിൻ്റേതായ, അതായത് അതും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോ ഗ്ലാമറിനെ വർദ്ധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് നിങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പറ്റിങ്ങി ഒരെണ്ണം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സമയം കിട്ടാത്തുണ്ടല്ലോ ചാനലല്ലേ, എന്നാലും ഞങ്ങൾ നോക്കുന്നുണ്ട്. ഓക്കെ.
Janu മാമിന്റെ സ്പെഷ്യൽ ഒരു റിക്വസ്റ്റ് കാരണം വിദ്യ മാമിനെ Dear Skin, Vidya ma'am, I welcome Apsara ചേച്ചി. ജിന്റോ ചേട്ടന് ഒരു ചെറിയ ഗിഫ്റ്റ് കൂടി ബാക്കിയുണ്ട്. ആൻഡ് അത് നൽകാനായിട്ട് I welcome Bibeesh. He's the director of Dear Skin. Dear സ്കിന്നിന്റെ special Bibeesh സാറിനെയും ക്ഷണിക്കുന്നു. Dear Skin and sir, cabin crew.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം
myG Onam season two.